ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും മെറ്റീരിയലിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലിട്ട പോലെ തന്നെ offer റേറ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേറ്റ് വരുന്ന കുറച്ച് മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പ്യുവർ കോട്ടൺ അല്ല, ചെറിയൊരു മിക്സ് വരുന്ന ടൈപ്പിലുള്ള മെറ്റീരിയലാണ് എല്ലാം. ഇപ്പം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ അളന്നെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രമാത്രം ചെയ്താൽ മതി. സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത് അവൈലബിൾ ആണെങ്കിൽ നമുക്കത് ഓർഡർ കൺഫേം ആക്കാം. അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്യാം. അപ്പോഴെ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാം. ഒറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ കാണാം. ഇതാണ് നമ്മൾ ആദ്യം കാണിക്കുന്ന മെറ്റീരിയൽ വരുന്നത്. ഇത് കുറച്ച് അടിയിൽ ത്രെഡ് വർക്കും സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഇതിൽ നല്ലോണം അറിയാൻ പറ്റും സ്റ്റോൺ വർക്ക് ഉള്ളതാണ്. അപ്പം ഞാൻ ഇത് നൂത്ത് കാണിച്ച് തരാം, എത്രയുണ്ട് അതിൻ്റെ ലെങ്ത്തും വിട്ടും ഒക്കെ എത്രയാണെന്ന് കാണിച്ചു തരാം. ഷോള് വന്നിട്ട് ഇതിനകത്ത് ഷിഫോൺ ഷോളാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. മുകളിൽ നിന്ന് താഴെ അറ്റം വരെ ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം എത്രയുണ്ടെന്നും വീതി എത്രയുണ്ടെന്നും കാണിക്കാവേ. ഇതിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് നാൽപ്പത്തി ഒന്നാണ് ഇറക്കം വരുന്നത്. ഇറക്കം വരുന്നത് നാൽപ്പത്തി ഒന്നാണ്. വിട്ത്ത് വന്നിട്ട് മുപ്പത്തി ആറുണ്ട്. ഇറക്കം വന്നിട്ട് നാൽപ്പത്തി ഒന്നുമാണ് വരുന്നത്. ഷോള് ഷിഫോൺ ഷോളാണ് വരുന്നത്. അതിൻ്റെ അറ്റത്ത് ചെറിയൊരു ലേസ് വർക്ക് ഉണ്ട് ഉണ്ട് കേട്ടോ. ഗോൾഡൻ ലേസ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലായിടവും ഫിനിഷ് ചെയ്ത രീതിയിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും എത്രയാണെന്ന് പറഞ്ഞുതരാം. മുപ്പത്തി ഏഴ് മുപ്പത്തി ഏഴാകുമ്പോഴത്തേക്ക് എഴുപത്തിനാല്, നീളം എഴുപത്തി നാല് വരുന്നുണ്ട്. വീതി എത്രയാണെന്ന് പറയാം. ഷോളിൻ്റെ വീതി ഷോളിൻ്റെ വീതി മുപ്പത്തി ആറാണ് വരുന്നത്. ഇത് ബോട്ടമാണ്. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ബോട്ടത്തിൻ്റെ ലെങ്ത്ത് തൊണ്ണൂറ്റി എട്ട് വരുന്നുണ്ട്. അതിൻ്റെ വിട്ത്ത്, ബോട്ടത്തിൻ്റെ മെറ്റീരിയലിൻ്റെ വിട്ത്ത് വന്നിട്ട് വിട്ത്ത് നാൽപ്പത്തി ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാമേ. റെഡാണ്, ഇത് റെഡാണ്. ഇതിലടിയിൽ ആ ത്രെഡ് വർക്കും സ്റ്റോണും വരുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഷോള് വരുന്നത്. ഷോള് ഷിഫോൺ ഷോളാണ് വരുന്നത്. റെഡാണ് കേട്ടോ. എങ്ങനെയാണ് വീഡിയോയിൽ കാണുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. റെഡാണ്. ഇത് വന്നിട്ട് ഗ്രീനാണ്. ഗ്രീന് അതുപോലെ തന്നെയാണ് സ്റ്റോൺ വർക്കും ഉണ്ട്, ലേസ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉള്ളതാണ്. റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ഷോള് ഷിഫോൺ ഷോളാണ് വരുന്നത്. പ്യുവർ കോട്ടൺ അല്ല, ചെറിയൊരു മിക്സ് വരുന്നതാണ്. ഇത് യെല്ലോ കളറ്, ഇതിനകത്തും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഉള്ളതാണ്. അപ്പോൾ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്ത് സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം അയക്കാം. ഇനി കാണിക്കാൻ പോകുന്നത് ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഇതിനകത്തും ത്രെഡ് വർക്ക് വരുന്നുണ്ട്, നമ്മുടെ സ്റ്റോൺ ഉണ്ട്, ഗോൾഡൻ ത്രെഡ് വർക്കും ഉണ്ട്. ആ ബ്ലൂവിൽ തന്നെ ബ്ലൂ ത്രെഡ് വെച്ച് ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന രീതിയിലുള്ള ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ, ബൾജ് ചെയ്തിരിക്കുന്ന. അതുപോലെ തന്നെ അടിയിലും കുറച്ച് ലേസ് വർക്ക് ഉണ്ട്. അപ്പോൾ ഇത് കാണിച്ചു തരാം. ഇതും അതുപോലെ തന്നെയാണ്, പ്യുവർ കോട്ടൺ അല്ല, ചെറിയൊരു മിക്സ് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളാണിത്. ഷോള് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഷിഫോൺ ഷോളാണ് വരുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ലെങ്ത്തും വിട്ടും എത്ര വരുമെന്ന്. ഇങ്ങനെയാണ് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എത്രയുണ്ട് ഇതിൻ്റെ ലെങ്ത്തും വിട്ടും ഒന്നും പറഞ്ഞുതരാവേ. പിന്നെ ലെങ്ത്ത് വന്നിട്ട് മുപ്പത്തി ഒൻപതാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ വിട്ത്ത് വന്നിട്ട് വിട്ത്ത് വന്നിട്ട് മുപ്പത്തി അഞ്ച്, അതായത് എഴുപത്തി എഴുപത്, അതായത് രണ്ട് മടക്കായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം എഴുപതോളം വിട്ത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതുപോലെയാണ്, പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിട്ടും ലെങ്ത്തും എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം.
നാൽപ്പത്തഞ്ചാകുമ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് തൊണ്ണൂറ് വരുന്നുണ്ട്, തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. വിട്ത്ത് വിട്ത്ത് മുപ്പത്തി ഒൻപത് വരുന്നുണ്ട്. ഇതിൻ്റെ ഷോളും നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഷോളാണ്, ഷിഫോൺ ഷോളാണ്. അതിൻ്റെ അറ്റത്ത് ലേസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ലെങ്ത്തും വിട്ടും പറയാം. ഷോളിൻ്റെ ഇത് നീളം എഴുപത്തി നാലാണ് വരുന്നത്. ഷോളിൻ്റെ നീളം എഴുപത്തി നാലുണ്ട്. വിട്ത്ത് മുപ്പത്തി അഞ്ചാണ് വിട്ത്ത് വരുന്നത്, മുപ്പത്തി അഞ്ചാണ്. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്, ഇതൊരു സാൻഡൽ കളറാണ്. സെയിം ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്നതുണ്ട്. സാൻഡൽ കളറാണ്. വീഡിയോയിൽ ഒരു ലൈറ്റ് കളറായിട്ടാണ് കാണുന്നത്. ഇത് പക്ഷേ ഒരു സാൻഡൽ കളറാണ് കേട്ടോ. തീരെ ലൈറ്റ് കളറായിപ്പോയി. ഈ കുറച്ചുകൂടെ ഡാർക്ക് കളറാണ്. ഇത് ചെറിയൊരു ആഷ് കളർന്ന് വരുന്ന കളറാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കാണുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. ഇത് ഒരു സാൻഡൽ കളറാണ്. ഇത് ആ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. റേറ്റും സെയിം തന്നെയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. കാണിക്കാൻ പോകുന്നത് ഷിഫോൺ ടൈപ്പിൽ വരുന്ന കുറച്ച് മെറ്റീരിയലാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിനകത്ത് ലേസ് ലേസ് അല്ല, sequins work sequins work sequins വെച്ച് സ്റ്റിച്ചഡ് ആണ്. അതുപോലെ തന്നെ ത്രെഡും വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രിന്റ് പെയിന്റ്, ഇത് പെയിന്റ് ആണ്, അതും പെയിന്റ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷിഫോൺ ടൈപ്പാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷൻ വരിക, ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും വിട്ടും അളന്ന് കാണിച്ചു തരാം.
ഓക്കെ.
ലെങ്ത്ത്, ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി നാല് വരുന്നുണ്ട്. ഇതിൻ്റെ വിട്ത്ത് ഇവിടെ വന്നിട്ട് ഇരുപത്തി ആറാണ് വിട്ത്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ നമുക്ക് എക്സ്ട്രാ കുറച്ച് പോർഷൻ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ മേലെ ഇത് സ്റ്റിച്ചഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ബാക്കി കുറച്ച് പോർഷൻ ഇവിടെ ഇങ്ങനെ നമുക്ക് സ്ലീവിന് കിട്ടുന്നത് ഇവിടെ ഇങ്ങനെ എക്സ്ട്രാ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബോട്ടമിന്റെ കൂടെ നമുക്ക് ലൈനിങ്ങിന്റെ തുണിയും കൂടെ വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ് ഇത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇത് ബോട്ടത്തിന്റെ തുണിയുടെ ലെങ്ത്തും വിട്ടും പറഞ്ഞുതരാം.
ഇത് ബോട്ടത്തിന്റെ തുണി വരുന്നത് ഏകദേശം മൂന്നര മീറ്റർ വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് ലൈനിങ്ങിനും കൂടെ ഉൾപ്പെടുത്താം. വിത്ത് ലൈനിങ് ആണ് വരുന്നത് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഷിഫോൺ ഷോള് തന്നെയാണ്. ആ നമ്മുടെ ടോപ്പിൽ വരുന്ന ആ സെയിം പ്രിന്റ്, ഈ പൂവിന്റെ ആ പ്രിന്റ് ഈ ഷോളിനകത്ത് വരുന്നുണ്ട് കണ്ടോ. ഷോളിന്റെ അറ്റത്തും സൈഡിലും ഒക്കെ ആ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ അടിയിൽ ലേസ് വർക്ക് ആണ് വരുന്നത്. ലേസ് വർക്ക് ഉണ്ട്. ഇതിന്റെ ലെങ്ത്തും വിട്ടും ഷോളിന്റെ ലെങ്ത്തും വിട്ടും എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഷോളിന്റെ ലെങ്ത്ത് എഴുപത്തി നാല് വരുന്നുണ്ട്. വിട്ട് ഇതിന്റെ വിട്ട് മുപ്പത്തി എട്ട് വരുന്നുണ്ട്. വിട്ട് മുപ്പത്തി എട്ടാണ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ നമ്മുടെ ഈ ടോപ്പിന്റെ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ചഡ് ആയിട്ടാണ് വരുന്നത് കണ്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റിച്ചഡ് ഒരു സ്റ്റിച്ച് ഇവിടെ എക്സ്ട്രാ ഒരു സ്റ്റിച്ച് വന്നിട്ടാണ് ഈ തുണി വച്ചേക്കുന്നത് കേട്ടോ. ഇത്രയും ഭാഗം വന്നേക്കുന്നത്. അപ്പൊ ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇതൊരു പിങ്ക് ആണ്, ലൈറ്റ് പിങ്ക് ആണ്. സെയിം പാറ്റേൺ തന്നെയാണ്. ഇതും അവിടെ സ്റ്റിച്ചഡ് ആണ് കേട്ടോ. അപ്പം ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഷോളെല്ലാം നല്ല ഭംഗിയാണ് ഇതിന്റെ ഷോള് കാണാൻ. ആ പ്രിന്റ് അങ്ങനെ വരുന്നുണ്ട്, നല്ല ഭംഗിയാണ് അതിന്റെ ഷോള്. അപ്പം ഇതിന്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് യെല്ലോ ആണ്. ഇത് ഇതിന്റെ ഷോള്. അപ്പൊ എല്ലാത്തിന്റെയും ബോട്ടത്തിന് അത്രയും നീളം വരുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയും കളേഴ്സും ഇത്രയും പാറ്റേണും ആണ് ഇന്നത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേറ്റിൽ വരുന്ന മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയയ്ക്കുക. അത് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ഓർഡർ കൺഫേം ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലിന്റെ ഫോട്ടോസ് അയച്ചു തന്ന് നമുക്ക് അതിൽ നിന്ന് ഇഷ്ടപ്പെടുന്നത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് സെലക്ട് ചെയ്ത് ഓർഡർ കൺഫേം ആക്കാം കേട്ടോ. അപ്പോൾ Ravyas Designs-ന്റെ പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.